2008 വിവാഹിതരായ ദമ്പതികൾ. അവർക്ക് നിലവിൽ 9 മക്കൾ. 10-ാമത്തെ കുട്ടി അമ്മയുടെ ഉദരത്തിലുണ്ട്. ആ കുഞ്ഞിന്റെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കുടുംബം. ഒരു ചാനലിൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കാണിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇതിലേ ഇതിലേ വരൂ, ഇതാ ഒരു ഫാമിലി, ഒരു മോഡൽ ഫാമിലി, കണ്ടുപഠിക്കൂ, അനുകരിക്കൂ. ഒരു സഭയുടെ ചാനലാണ്. അതിൽ ഈ അവതാരക ഇന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. ആക്ച്വലി 10 കുട്ടിയായി. അപ്പോൾ അത് ഭയങ്കര ക്രെഡിറ്റായിട്ട്.
ഈ ഇപ്പോൾ അനു ഒരു പെൺകുട്ടിയാണ്. അപ്പം അനുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസവിച്ച് ഒരു അമ്മയാകുക എന്നുള്ളത് മാത്രമാണോ സ്ത്രീകളെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെയാണെങ്കിൽ പ്രസവിക്കാൻ ശേഷിയില്ലാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഞാനിപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മളുടെ പ്രശ്നങ്ങൾ കൊണ്ട്, നമ്മളുടെ ഇന്റേണൽ പ്രശ്നങ്ങൾ കൊണ്ടിട്ട് പലർക്കും അമ്മയാകാണ്ടിരിക്കാൻ അല്ലേ ആ ഒരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരു പെണ്ണിന്റെ പൂർണ്ണത പ്രസവത്തിലൊന്നുമല്ല, പ്രസവിച്ച്
ഈ പറഞ്ഞ വാർത്ത അനുസരിച്ച് അതിനകത്ത് രണ്ട് ഡയമെൻഷനുണ്ട്. ഒന്ന്, ഈ പറയുന്ന പോലെ ഒരു പെർഫെക്റ്റ്ലി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫാമിലി, അവർക്ക് 10 കുട്ടികൾ വരെ ജനിക്കുന്നു. രണ്ടാമത്തെ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ അതൊരു ഒരു സ്പെസിഫിക് ഒരു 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 ഡയമെൻഷനുള്ള വാർത്തയാണ്. അതായത് ഇന്ന ഒരു റിലീജിയനിൽ പെടുന്ന ആൾക്കാർക്ക് 10 കുട്ടികളായി, നിങ്ങളിങ്ങനെ മോഡലാക്കിയാൽ നിങ്ങളുടെ പ്രൊമോഷനാണ്, നിങ്ങളുടെ റിലീജിയനിലുള്ള ആൾക്കാരുടെ എണ്ണം കൂട്ടണം എന്നൊരു സാധനം കൂടെ അതിൽ പറയുന്നു.
പ്രൊമോഷനാണ് ഭാഗമാണ്.
അല്ല
ഞാൻ പറയട്ടെ, ഇതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളെ നോക്കാൻ താല്പര്യമുള്ളവർ വളർത്തട്ടെ. നമ്മൾ ഇതിനെ ഈ ജാതിയായിട്ടൊന്നും കൂട്ടി
അല്ല അല്ല ചില ആൾക്കാരെ ഇതിലെ ജാതിപരമായി മതപരമായി കൂട്ടിച്ചേർക്കും. കാരണം എന്നറിയോ, ബേസിക്കായിട്ട് ഒരു കണക്കെടുപ്പ് വരുമ്പോൾ നമ്മളിവിടെ ഇന്ന മതക്കാരാണോ കൂടുതൽ, ഇന്ന മതക്കാരാണോ കൂടുതൽ, ഇവർ മൈനോറിറ്റി ആവും മജോറിറ്റി ആകും എന്നൊരു സാധനമുണ്ട്. ഈ സാധനം വരുമ്പോഴത്തേക്ക് ഒരു വിഷയം അവിടെ ജനറേറ്റ് ആവും. എല്ലാത്തിനെയും പ്രത്യേകിച്ച് ഇന്ത്യയിൽ മതപരമായി കൂടെ കണക്ട് ചെയ്ത് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതലും.
അതെ, സഭ പൂട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണം കൂട്ടാനുള്ള ആഹ്വാനമാണ് ആക്ച്വലി ഇത്.
മനസ്സിലായി? അത് മാത്രമല്ല, ഇപ്പോൾ ഒരു കാര്യം ഒന്നാലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഭയങ്കര ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് വഖഫ് ബോർഡിനെ പറ്റി. അപ്പം അതിൽ വരെ ഈ വേറെ മതക്കാർ വരണം എന്നൊരു ഒരു സംഭവം കയറുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് ഇത് ഈ ആൾക്കാരുടെ പൊസിഷനിങ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന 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 ആൾക്കാർക്ക് കുറച്ച് അവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ പൊസിഷനിങ് മാറും, മജോറിറ്റി മൈനോറിറ്റിയും തമ്മിലുള്ള കളികൾ മാറും. ഇതിനു വേണ്ടിയാണ് പറഞ്ഞത്. ഇപ്പം ചില കൗൺസിലിംഗ് സെൻറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ, കല്യാണത്തിനുള്ള പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിൽ പോയി കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ മറ്റേ കുട്ടികളുണ്ടാ, കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒന്ന് ഒരു കുട്ടി ഇപ്പോഴത്തെ കാണാൻ പോലെ ഒരു കുട്ടികളിലൊന്നും ഒതുങ്ങരുത്, ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളാവാം.
ഇത് ശരിക്കും പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ ആസ്പെക്ട് അല്ലേ. പക്ഷെ ഈ പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീനെ പറ്റി ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? 10 കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ അവരെ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത്, പണ്ട് മതങ്ങളായാലും എന്തായാലും ഈ അനുശാസിക്കുന്നത് സ്ത്രീകളെ എവിടെയെങ്കിലും ഒതുക്കിയിടാനാണ്.
കുഞ്ഞുങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ആണ്.
അതിന്റെ ഒരു ഭാഗമാണ് ഈ 10 പ്രസവമൊക്കെ നടത്തി ഒരു സ്ത്രീയെ ഒരു മുറിയാക്കുന്നുള്ളത്.
പക്ഷെ അവരതിൽ ഹാപ്പിയായിരുന്നു.
അതല്ല ജോബി, പണ്ടെന്ന് വെച്ചാൽ കോൺട്രാസെപ്റ്റീവ്സ് ഇല്ല, അല്ലെ ഗർഭനിരോധന മാർഗങ്ങളില്ല. അങ്ങനെയാണ് ഈ 10ഉം 11ഉം മക്കളൊക്കെ ഒരു വീട്ടിലുണ്ടായിക്കൊണ്ടിരുന്നത്.
പക്ഷെ അതിനോട് എനിക്ക് ഭയങ്കര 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 മോശം.
അതൊക്കെ
അങ്ങനെ 10 പ്രസവിച്ചിട്ട് എന്താ പ്രശ്നം? അപ്പൊ ആ സ്ത്രീ കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം?
സ്ത്രീക്ക് കുഴപ്പമില്ല, സ്ത്രീക്ക് അവെയർ അല്ല, സ്ത്രീ അതിനെപ്പറ്റി അവെയറില്ല. നമ്മുടെ ഹെൽത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങളെ.
എന്തിനാ
ആ പോയിന്റ് ഇല്ല.
കുത്തിത്തിരിപ്പാട്ടോ, ഇത് ഫെമിനിസ്റ്റുകളുടെ കുത്തിത്തിരിപ്പാണ് ഈ പറയുന്നത്. മറ്റൊരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്നത് അനുവിനാണത് ഭീകര ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ആ സ്ത്രീക്കും ആ ഫാമിലിക്കും ഒരു പ്രശ്നമില്ല. അനു പറയുന്നത് ഭീകര ഇഷ്യൂ ആണെന്ന് അല്ലേ?
അല്ല, ഇപ്പം നമ്മൾ ഈ പൊതുവെ പറഞ്ഞിട്ടുള്ള സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു കേസ് തന്നെ എടുക്കാം. ഒരു 18 വയസ്സ് പ്രായമായ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുന്നു. എന്നിട്ട് ആ പെൺകുട്ടി ആദ്യം പറഞ്ഞു ഞാൻ 21-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 19-ാമത്തെ വയസ്സിൽ ആദ്യം പ്രസവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ വളർത്തുന്നു, ഞാൻ 22-ാമത്തെ വയസ്സിൽ പിന്നെയും പ്രസവിക്കും, ഇങ്ങനെ കഥകൾ പറയുന്നു. അവരെപ്പോഴും അവരവരുടെ കഥന കഥയല്ല പറഞ്ഞത്, അവരെ ഇൻസ്പിറേഷൻ സ്റ്റോറി പറഞ്ഞു. ഞാൻ 18-ാമത്തെ വയസ്സ് മുതൽ നിന്നെ ഇത്രയും മക്കളെ ഒരുമിച്ച് വളർത്തി അവരെ തണ്ടും തടിയുള്ള ആമ്പിള്ളാരും പെമ്പിള്ളാരും ആക്കി ഉത്തരവാദിത്തമുള്ള ഒരു സ്ത്രീയായിട്ട് ഞാൻ നിന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും അവർ കഥയല്ല, കഥ എൻ്റെ ജീവിതത്തിൻ്റെ എപ്പിസോഡല്ല ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് സേർട്ടൺ കേസുകളുണ്ട്. ഇവരെ മറ്റേ എന്താ നമ്മളൊരു ലൈംഗിക ഉപഭോഗ വസ്തുവായിട്ട് മാത്രം കണക്ക് കൂട്ടുന്ന ചില ക്രിമിനൽ സ്വഭാവമുള്ള ആണുങ്ങൾ നേരെ തിരിച്ചു വാങ്ങാം. ഇവരെ എപ്പോഴും ജസ്റ്റിഫൈ ചെയ്യുന്നത് മൊത്തം സമൂഹത്തിനെ കണ്ടില്ല. ഇതങ്ങനല്ല, നമ്മൾ നേരത്തെ എപ്പോഴും പറയുന്ന കാര്യം
അതായത് ഒരു പ്രസവം പ്രസവിച്ച സ്ത്രീക്ക് അറിയാലോ ഈ ഒരു പ്രസവം പ്രസവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. ചില സ്ത്രീകൾക്ക് അത് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്, അത് അവരുടെ സന്തോഷമാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്.
രീതിയാണ്.
നമ്മളിപ്പോൾ ഒരു പ്രസവം പ്രസവിച്ചത് വെച്ച് ബാക്കി 10 പ്രസവത്തിൽ അത്രയും ബുദ്ധിമുട്ടുണ്ട്. ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം?
പിന്നെ മറ്റൊരു ആസ്പെക്റ്റിൽ പറയുമ്പോഴേ ഒരു സമൂഹം പുരോഗമിക്കുന്നതിൻ്റെ ഒരു നമ്മൾ നോക്കി കാണുന്നത് അവിടെ ജനസംഖ്യ കുറയുന്നതോടുകൂടിയാണ്. ഇപ്പോൾ നിർബന്ധിച്ചിപ്പോൾ നോർത്ത് കൊറിയയിലാണെന്ന് തോന്നുന്നു, അവിടെയൊക്കെ അവർ ആഹ്വാനം ചെയ്തു ജനസംഖ്യ നിങ്ങൾ കൂട്ടണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടുത്തെ പെണ്ണുങ്ങളാണ് മുന്നോട്ട് വന്ന് പറയുന്നത് ഞങ്ങളതിന് തയ്യാറല്ല. അപ്പോൾ നമ്മളിപ്പോൾ ജനസംഖ്യ കൂട്ടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു മതം നമ്മളോട് പറയാണ് കുട്ടികളെ ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ ആ ഒരു സമൂഹം പുറകോട്ട് പോവല്ലേ ആക്ച്വലി.
പണ്ടത്തെ ഒരു സംഭവമുണ്ട്, നമ്മുടെ ആൾക്കൂട്ടത്തിൽ ആരാണോ മുമ്പിൽ നിൽക്കുന്നത്, അനുവിൻ്റെ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടോ ആ വോട്ടനുസരിച്ച് അനു ജയിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ വോട്ട് മാറുമ്പോൾ അനുവിൻ്റെ എല്ലാ പൊളിറ്റിക്സും മാറും.
വോട്ട് ബാങ്കിനാണ് ഉണ്ടാക്കുന്നതെന്ന്
വോട്ട് ബാങ്ക് അല്ല, എല്ലാ പൊളിറ്റിക്സും എല്ലാത്തിനകത്തും. അതായത് അനുവിൻ്റെ കൂട്ടത്തിൽ അനു ഇപ്പം ആദ്യം പറയുന്നത് അനു ആ ഇന്ന ഇന്ന നാട്ടുകാരാണ്, ആ ഇന്ന നാട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ, നമ്മളെല്ലാം ഒരു ഒറ്റക്കെട്ട്, ഇന്ന ഇന്ന അല്ലെങ്കിൽ ഇന്ന പേരുള്ള ആൾക്കാരായിരിക്കാം, തല വാലുള്ള ആൾക്കാരായിരിക്കും, എല്ലാം കൂടെ നിൽക്കി, നമ്മളെല്ലാം ഒറ്റക്കെട്ട്. ഇതെല്ലാത്തിലും ഉണ്ട്, ജോലിയിലുണ്ട്, നാട്ടിലുണ്ട്, കളറിലുണ്ട്, മതത്തിലുണ്ട്, ജാതിയിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. എല്ലാത്തിലും ഈ നമ്പേഴ്സ് വേണം. ഈ നമ്പേഴ്സ് ഇല്ലാതെ ആലോചിച്ച് ഒന്നിനും വോട്ട് ബാധകമല്ല. ഇതെല്ലാത്തിനും എല്ലാ സംഘടനകളും നിരോധിക്കണം, എല്ലാ ജാതി സംഘടനകളും മതസംഘടനകളും നിരോധിക്കണം. പള്ളി, അമ്പലം, ഈ മോസ്ക് എന്നിവയൊക്കെ ഓക്കെ. ഓരോ സാധനവും ഓരോ സംഘടനകൾ വേണം. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, കളറിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ നോ സംഘടനകൾ. നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ലബ്ബ് രൂപീകരിച്ചോ, സയൻസ് അല്ല ആർട്സ് ആൻഡ് സയൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞ പോലെ ഒരു ക്ലബ്ബ്, എല്ലാവർക്കും വന്ന് പങ്കെടുക്കാം, സംസാരിക്കാം, അവരുടെ ആശയങ്ങൾ പറയാം. ഇത് രൂപീകരിക്കുമ്പോൾ എല്ലാത്തിനകത്തും അവരവരുടെ ആശയങ്ങളെ കൂട്ടിച്ചേർക്കാനുള്ള നമ്പേഴ്സ് കൂട്ടണം.
കൂട്ടണം.
അപ്പോൾ നമ്പേഴ്സ് കൂട്ടുമ്പോൾ ഈ
അതിനാണ് ഇവർ ഈ ആഹ്വാനം ചെയ്യുന്നത് അല്ലേ, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കൂ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ്.
എല്ലാത്തിനകത്തും ഇല്ല പൊളിറ്റിക്സ്. അനു സംസാരിക്കുന്നത് അനുവിൻ്റെ പൊളിറ്റിക്സ് ആണ്, ഞാൻ സംസാരിക്കുന്നത് എൻ്റെ പൊളിറ്റിക്സ് ആണ്, റോജി സംസാരിക്കുന്നത് റോജിൻ്റെ പൊളിറ്റിക്സ് ആണ്. ഇത് ഏതാണ് ശരി എന്നുള്ള തോന്നലാണ് ഡൗട്ട്. അപ്പം ഞാൻ സംസാരിക്കുന്നിടത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു കൂട്ടം ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അത് കൂട്ടാനേ നോക്കത്തുള്ളൂ. അനുവിനെ റോജി അടിക്കാൻ.
ഈ നമ്മൾ വീട്ടിൻ്റെ അകത്ത് അടഞ്ഞുകൂടിയിരുന്ന് പ്രസവിച്ചു കൊണ്ടിരുന്ന പെണ്ണുങ്ങളെ പുറത്തേക്ക് കൈപിടിച്ച് എണീപ്പിച്ച് കൊണ്ടുവന്നത് ഈ കോൺട്രാസെപ്റ്റീവ്സ് ആണെന്ന് പറയേണ്ടി വരും അല്ലേ? അത് സയൻസിൻ്റെ ഒരു കണ്ടുപിടുത്തല്ലേ ഗർഭനിരോധനം പറഞ്ഞത്. അപ്പം നമ്മൾ സയൻസിനെയും പുച്ഛിക്കുന്നതിന് തുല്യല്ലേ വീണ്ടും വീണ്ടും പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, അവിടെ പോയിന്റ് എന്നറിയോ, നാളെ അനു കല്യാണം കഴിച്ച് ഒരു കുഞ്ഞുണ്ടാകുമ്പം ഒരു 1.5 വർഷം കഴിയുമ്പോഴത്തേക്ക് അനുവിന് തോന്നും, ആ എൻ്റെ പാവം ആ കുഞ്ഞ്, അവനൊരു കമ്പനി വേണ്ട, അല്ലെങ്കിൽ ഒറ്റ ഒരു കുഞ്ഞല്ലല്ലോ, നമുക്കൊരു കുഞ്ഞൂടെ ആവാം. അപ്പം അനുവിനും ഓക്കെയാ, ഹസ്ബൻഡിനും ഓക്കെയാ, കുഞ്ഞ് വരും. അത് കഴിയുമ്പോൾ പിന്നെയും ഒരാഗ്രഹം വരിക. അതാ അപ്പം അനുവിനെ കുറ്റം പറയാൻ പറ്റുമോ, ഹസ്ബൻഡിനെ കുറ്റം പറയാൻ പറ്റുമോ, സമൂഹത്തെ കുറ്റം പറയാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ചില ആൾക്കാരുണ്ട്, ചിലർ പറയും, അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, കല്യാണം കഴിച്ച ആൾ ആദ്യം പറയും നമുക്കൊരു 5 കുഞ്ഞുങ്ങൾ വേണം. ഒന്നാമത്തെ പ്രസവം കഴിയുമ്പോഴത്തേക്ക് പറയും, അയ്യോ വേണ്ട, ഈ ഒറ്റ കുഞ്ഞ് നമുക്ക് ഒതുക്കാം, അല്ലെ ഇപ്പം 2 കുഞ്ഞുങ്ങൾ മതി. ഇത് മാറും. അത് ഓക്കെ, അത് അവരുടെ പ്രിഫറൻസസ് ആണ്, നമുക്ക് ചോദിക്കാം, മനസ്സിലാക്കാൻ ചെയ്യാം. പക്ഷേ ഇതല്ല, രണ്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമ്മൾ റോജി നേരത്തെ പറഞ്ഞ പഴയ ആൾക്കാർ.
പിന്നെ അതല്ല, ഈ മതത്തിന്റെ കാര്യം പറയുമ്പോഴേ പെൺകുട്ടികൾക്കായിട്ട് ആദ്യം ബോർഡിംഗ് സ്കൂള് തുറന്ന അല്ലെങ്കിൽ നേഴ്സിംഗ് രംഗത്തൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു സഭയാണ് ഇപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളോട് പ്രസവിച്ചുകൊണ്ട് വീട്ടിലിരിക്കാൻ പറയുന്നത്.
അത് വേറൊരു കാര്യമുണ്ട്. ഇത് നമ്മൾ ഈ പദത്തിൻ്റെ കാര്യം പറഞ്ഞാൽ വേറൊരു കോൺട്രഡിക്ഷൻ കൂടി ഇതിനകത്തുണ്ട്.
എന്താ
അതായത് ഒത്തിരി സംഘടനകൾ, ഒത്തിരി മത കേന്ദ്രങ്ങളിൽ ആൾക്കാർ പൊഴിയുന്നുണ്ട്, കൊഴിഞ്ഞുപോക്കലുണ്ട്. അതായത് ഈ കൺവേർഷൻസിൻ്റെ പേരിൽ ക്രിസ്തീയ മതത്തിൽ തന്നെ ഇപ്പം ഈ ഒരു 10 വർഷത്തിനിടയിൽ കേരളത്തിൽ തന്നെ എന്തോരം പുതിയ പുതിയ സഭകൾ രൂപീകരിക്കപ്പെട്ടെന്നറിയാമല്ലോ. അപ്പോൾ ഇത് ആൾക്കാരെ എല്ലാം ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പം അവരുടെ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ന ഇന്ന മതം, ഇന്ന ക്രിസ്ത്യ സഭയിലെ ഇന്ന വിഭാഗം, ഇന്ന വിഭാഗത്തെ ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നതിന് കാരണം ഇവിടുന്ന് ആൾക്കാരെ അങ്ങോട്ട് പോകുന്നത് കൊണ്ടായിരിക്കും. അപ്പം അവിടെ വികസിച്ച് വരുമ്പോഴത്തേക്ക് ഇവർക്ക് നാളെ ഇവിടെ നിലനിൽപ്പില്ലാതാവും. ഇതാണ് വിഷയം.
പക്ഷെ ഇവര് ആലോചിക്കുന്നുണ്ട്, നസറത്തിലെ ജോസഫിനും മേരിക്കും എത്ര മക്കളുണ്ടായിരുന്നു?
ഇതൊക്കെ
ആകെ ഒരു യേശു ഉണ്ടായിരുന്നിട്ടുള്ളൂ.
കഥകളിലും ബുക്കിലും നോട്ടീസിലും എഴുതി വെച്ച് വായിക്കാൻ പറ്റും, പക്ഷെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റില്ല. ഇതിൻ്റെ പൊളിറ്റിക്സ് ഭീകരമായിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.